എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് അയ്യപ്പ ഭാഗവതം പാരായണം 51-ാം ദിവസം. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഘോരൻ കലിതന്റെ ക്രൂരത്വമേറ്റുമ്പോൾ കാലനും ലോകത്തിൽ പാരം ചരിച്ചിടും. കാലദോഷത്തിന്റെ മാലുകൾ നീക്കുവാൻ കാലകാലാത്മജനേകൻ കലിയിങ്കൽ കാലാരിസൂനോ ശബരിമല തന്നെ കാലമെല്ലാറ്റിലും ഭൂലോക സ്വർഗവും സാമോദമോട് നീ ശബരിഗിരിയിലും സാദരം ഭക്തർ തൻ മാനസതാരിലും മാമുനിമാർ തപശക്തിയാൽ തീർത്തോരു ഹേമാദ്രിയിങ്കലെ പൊന്നമ്പലത്തിലും ധന്യം മഹാദിവ്യ മന്ത്രം നവാക്ഷരി നന്നായി മുഴക്കുന്ന പുണ്യനാവിങ്കലും നിത്യനായി നിർഗുണ ബ്രഹ്മമായി നിർമ്മല സത്യമായി സർവേച്ഛ നൽകുന്നവനായി നിന്നെ ഗുണാകാര ചിത്തരായി സേവിക്കും പുണ്യശീലന്മാർക്ക് സൗന്ദര്യമൂർത്തിയായി എന്നുമേ മേവീടു വൻകലീനാശന പങ്കമെല്ലാം അകറ്റിയിടുന്ന ശങ്കര. എങ്കിലും ആദ്യമായി പന്തള ഭൂപനെ സംപ്രീതനാക്കുവാൻ കാലം കളകല. ദേവനാരീഗണം വ്യാഘ്രികളായി വരും, ദേവവരന്മാരും കുട്ടികളായി വരും. ദേവേന്ദ്രനുമൊരു വൻ വ്യാഘ്രമായിഹ തീരുമേ നിൻ മുന്നിൽ മംഗളമാളുവാൻ. പോയാലും ഓമനെ രാജന്റെ സീമനി പാരാതെയാവാത്തതെല്ലാം തുരത്തിയിടൂ. ചിത്തജാരീരിവു ദേവനും വിഷ്ണുവും ചിത്തമോദത്തോടരുൾ ചെയ്ത് സന്തുഷ്ട ചിത്തരായ പുത്രനെ നന്നായി തഴുകുമ്പോൾ ചിത്തമങ്ങതിലേറ്റവും കുതൂഹലാൽ സൃഷ്ടിദേവൻ മുകർന്നു ചൊല്ലിയിടിനാൻ. ധന്യമൂർത്തെ മണിഭൂഷണ സന്മതേ ദുർമതിയുടൽ ദൂരെ നീക്കിയിടോ. അല്ലയെങ്കിൽ ദുഷ്ടഗാത്രം കിളർന്നുടൻ അർക്കചന്ദ്രൻ മാർഗതി മുടക്കിയിടുമേ. ഹീനയാവും അവൾ ഗാത്രവും ഇപ്പോഴേ മാനമോളമുയരും അസംശയം. അണ്ടകടാഹം മുടിച്ചിടനാൻ കൂടെ ഈ ചണ്ഡിഗാത്രം ഒരുങ്ങുമെന്നോതുന്നേൻ. ഇന്നവൾ ഗാത്ര അലസതൻ അക്കരെ മുന്നങ്കളകടോ ശ്രീമണി ശോഭിത. പിന്നെയായി ഉടൽ കല്ലിട്ടും മൂടിയിടു വന്നിടുമൊരു പ്രസ്തരക്കുന്നഹോ. ബ്രഹ്മദേവോക്തി കേട്ടുടൻ ദേവനും സമ്മതത്തോട് ഹേരംഭഗാത്രത്തെ തൻ വലങ്കാൽ പെരുവിരൽ കൊണ്ടുടൻ പന്തുപോൽ കോരി ദൂരെ എറിഞ്ഞഹോ. മുന്നമങ്ങേഴ് സാലങ്ങളൊരമ്പിനാൽ ഒന്നായി നിമിഷാർത്ഥമൊന്നിൽ മുറിച്ചവൻ. മുന്നം മഹാശൃംഗതുല്യനാം ദുന്ദുഭി ദണ്ഡല ഇങ്ങനെ ദൂരെ എറിഞ്ഞവൻ. ഇന്നിവളുടൽ കാൽവിരൽ കൊണ്ടുടൻ നന്നായി എറിഞ്ഞതിൻ കാരണമോർക്കുകയിൽ ത്രേതായുഗേ രാമനായ അങ്ങവതാര രൂപം ധരിച്ചതീ ശ്രീഭൂതനാഥനും സത്വരം ദേവന്റെ ഭൂതാദിജാലങ്ങൾ പ്രസ്തരം നാനാ ദിശീ നിന്നെറിഞ്ഞിട്ടുടൻ ദുഷ്ടതൻ ഗാത്രമാകവേ മൂടിയിട്ടദ്രിയുണ്ടായതും പ്രസ്തരക്കുന്നഹോ പ്രസ്തരശൈലമെന്നീരേഴ് ലോകങ്ങൾ വിദ്രുതം ചൊല്ലി പുകഴ്ത്തുന്ന കുന്നിനെ പാപാരിദേവന്റെ പാർഷദന്മാർ വന്ന പാപവിനാശാർത്ഥം വണങ്ങിയിടുന്നു. പ്രസ്തരക്കുന്നിന്മേൽ കയറും മഹാഭക്തൻ സത്വരം സൗഭാഗ്യ ശൃംഗത്തിലേറിടും. പ്രസ്തരക്കുന്നിനെ പാലിച്ചു കൊള്ളുവാൻ സത്വരം വാപരശ്രേഷ്ഠനാം ഭൂതത്തെ ഭൂതനാഥസ്വാമി വേഗം വേഗം നിയോഗിച്ചു പോയി മറഞ്ഞിടിനാർ മൂർത്തികൾ മൂവരും. ഗോഷ്ഠം ചമച്ചുടൻ ദേവപ്രതിഷ്ഠയും കോട്ടമറ്റൻപോട് ചെയ്തിതു വാപരൻ. ദുഷ്ടമൃഗങ്ങളും മറ്റു സത്വങ്ങളും ഭക്തരെ ഏശാതിരിക്കുവാൻ അയ്യപ്പൻ ഭക്തനാം വാപരശ്രേഷ്ഠനെ ഏൽപ്പിച്ചാൻ പ്രസ്തരക്കുന്നിനെ ഭക്തപരായണൻ. പ്രസ്തരക്കുന്നിനെ പാലിച്ചു വാഴുന്ന വാപരസത്തമാ നിൻപദം കുമ്പിടാം. ഭക്തപാലന്റെ സേവകന്മാരാകും മുഖ്യമാമുനി വൃന്ദം വിപിനത്തിൽ ഭൂതനാഥന്റെ ദാസനാം വാപരൻ ഭൂതപര്യന്റെ സേവകൾ ചെയ്യുന്നു. വാട്ടമില്ലാത്ത യധർമ്മം കലിയുഗ ക്ലേശവാരിധീതോയത്തിലാഴ്ത്തുമ്പോൾ ആശയോടവർ ഈശനെ സേവിക്കിൽ ഈശനാം മമനാഥൻ കനിഞ്ഞിടും. ഈശനാം മണികണ്ഠന്റെ പാദങ്ങൾ ആശ്രയം മനക്കാമ്പിൽ വിചാരിച്ച് ആശയാഗമിച്ചെത്തുന്ന ഭക്തന്മാർ തീർത്ഥമോദം അലസയിൽ മുങ്ങിടും. തീർത്ഥതോയത്തിൽ നിന്നൊരു പ്രസ്തരമാർത്തിയോടെ ശിരസിങ്കലേറ്റിയും തീർത്ഥപാദന്റെ മന്ത്രനവാക്ഷരി തീർത്ഥമായി ജപിച്ചേറിഗമിച്ചുടൻ തീർത്ഥശൃംഗമാം കല്ലിന്റെ കുന്നതിൽ ആർത്തി പോവാനായി പ്രാർത്ഥിച്ചു വീഴ്ത്തുമ്പോൾ ആർത്തവ ബന്ധുവാം അയ്യപ്പ ദൈവതം ആർത്തരെ നിജ പാദത്തിലേറ്റിടും. കാനനാലസ്യ ശാലിനി നിർമ്മല ദീനവാരുണിയാകും അലസയിൽ ദീനവാരണം ചെയ്തിടാൻ മാനവർ മാനസാനന്ദം മജ്ജനം ചെയ്തിടും. ധാരയായി കഴുകിയിടുന്ന പാപത്തിൻ ധാരാവാഹിയാം കാനന നിർജ്ജരി പ്രീതരായി മറ്റു ലോകരാൽ പോലുമേ പ്രീതിയേറി പുകഴ്ത്തി വന്നിടുന്നു. ചേതോഹാരിയാം ലാസ്യത്തിടമ്പെന്ന പേരിനെ ഞാൻ അഴുതയെന്നോതുന്നേൻ. ഭൂതനാഥന്റെ ഭൂതവൃന്ദങ്ങളാൽ പ്രീതരായി ചമച്ചുള്ളതാം കുന്നിനെ പ്രീതയേറുമേ മാനസേ ചിന്തിക്കിൽ പ്രീതി നൽകിയിടും കല്ലിടും കുന്നതും ഭവ്യമായി ചമച്ചുള്ളൊരു കുന്നിനെ വൈഭവത്തോട് ദൈവമാം അയ്യപ്പൻ സച്ചിദാനന്ദമേകുവാൻ തീർത്തെന്നും ചിത്സ്വരൂപനെ ഓർത്തു ചൊല്ലിടുന്നേൻ. പ്രസ്തരക്കുന്നു ചൂടുന്ന ശൈലത്തിൽ എത്തിയിടുന്നവർ സ്വാമിയെ കണ്ടിടും. എത്തിയിടും അവർക്കും ഉത്തമ ഭാഗ്യങ്ങൾ സത്യനാഥന്റെ അനുഗ്രഹമൊന്നിനാൽ. സൂനുവിൽ തിരുനർത്തനം കണ്ടിടാൻ വാമദേവൻ വൃഷഭനെ ബന്ധിച്ച പുണ്യമേറുന്ന ഭുവിനെ ചൊല്ലുന്നു. കാളകെട്ടി എന്നേത് ലോകത്തിലും ധരണിയിങ്കൽ മഹിഷി പതിച്ചതാം സ്ഥലവും അൻപോട് ദേവനവൾ മെയിൽ വീരയെ നർത്തനം ചെയ്തുല്ലസിച്ചതും ധരയിൽ ഖ്യാതിയായി എരുമേലി ധന്യമായി. പുണ്യഭൂമി എരുമേലി പിന്നീട് ധന്യമാങ്കാളകെട്ടി അഴുതയും ധന്യവാഹിനി തന്നിലും മേട്ടിലും പുണ്യമേറുന്ന കല്ലിടും കുന്നിലും. പുണ്യപുരുഷൻ തമ്പുരാൻ ദാസനാം വൻപിയേലുന്ന വാപരസ്വാമിയാൽ അൻപിനാൽ പണിതീർത്തൊരു ഗോഷ്ഠവും തമ്പുരാനുടെ ആവാസസ്ഥാനങ്ങൾ. മണ്ണിലെ ധന്യമാനവജാലങ്ങൾ പുണ്യമേറും ഈ ഭാഗങ്ങൾ താണ്ടുമ്പോൾ വന്നുകൂടിയിടും അയ്യപ്പാനുഗ്രഹമെന്നുമേ അവർ ധന്യരാണൂഴിയിൽ. ഭക്തിയന്യേ മറ്റ് കർമ്മങ്ങളാൽ എത്തുകില്ലൊരുവർക്കും ഭഗവാന്റെ വശ്യശക്തികളേറും ഈ ഭാഗങ്ങൾ ഒത്തുകാൺമതിൻ ഭാഗ്യമെന്നോതുന്നേൻ. പൊക്കമേറും അഴുതമേട്ടിൽ കയറാൻ ഭക്തവത്സലൻ ഭാരം കനിയായൽ ശക്തിയുള്ളവൻ പോലും ശ്രമിക്കിലും ശക്തരായിടാ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ഭക്തവത്സല ദൈവമേ പാഹിമാം. ഭക്തിയന്യേ മറ്റൊന്നു മാനസേ ശക്തിയായി വരുത്തിയിടൊല്ലേ അയ്യപ്പ.
ഭക്തപാലക പാപവിനാശന സത്യനാഥ ദയാനിധേ ദൈവമേ, അത്തലിലുഴന്നിടുന്ന മർത്യർക്ക് ചിത്തമോദങ്ങളേകി തുണയ്ക്കേണമേ. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, നെയ്യപ്പ പ്രിയ അയ്യപ്പ പാഹിമാം. ഓം സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവർക്കും അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.